പ്രഭാത പ്രാർത്ഥന. ജറെമിയാ ഏഴാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. എന്റെ വാക്ക് അനുസരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എന്റെ ജനവുമായിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് ശുഭമായിരിക്കും. സ്നേഹനിധിയായ ദൈവമേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അപ്പച്ച, ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ ഒന്നാണല്ലോ ഒരു പുതിയ ദിനം കൂടി അങ്ങ് ഞങ്ങൾക്കായി ദാനമായി നൽകിയിരിക്കുന്നത്. കർത്താവേ, ഈ ദിനം മുഴുവനും ആ മഹത്വം ഗ്രഹിച്ച് ജീവിക്കുവാൻ കൃപ നൽകണമേ. കർത്താവേ, എന്റെ ഇഷ്ടം ഓരോ നിമിഷവും അങ്ങയോട് കൂടെ ആയിരിക്കുവാനാണ്. അങ്ങേ കൂടെ ആയിരിക്കുക എന്നാൽ സദാ അങ്ങ് പറയുന്നവ മാത്രം കേട്ട് പാലിച്ച് ജീവിക്കുക എന്നതാണല്ലോ. എന്റെ സുരക്ഷയും കോട്ടയും അങ്ങ് മാത്രമാണ്. വേറൊന്നിലും വേറൊരുവനിലും ഒരിക്കലും ആശ്രയിക്കാതെ അങ്ങയോട് മാത്രം ഒട്ടിച്ചേർന്ന് ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയോട് കൂടെ വസിച്ചില്ലെങ്കിൽ ഞാൻ ചിതറിക്കപ്പെടും, ഞാൻ ഒറ്റപ്പെടും. ചിതറി ഓടാതെ ജീവിക്കുന്നതിന് അങ്ങേ സന്തത സഹചാരിയായി കൂട്ടാൻ എനിക്ക് കൃപ തരയണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അഗസ്റ്റിൻ. എന്നും പ്രാചീനവും എന്നും അവർജനീയവുമായ സൗന്ദര്യമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കാൻ എത്ര വൈകിപ്പോയി.